മദർ തെരേസ. കർദിനാൾ സുന്നൻസിന്റെ പേരിൽ ക്ലാവിലായിലെ ജോൺ കരോൾ സർവകലാശാല ഏർപ്പെടുത്തിയ അവാർഡ് നേടിയ ആദ്യത്തെ സിസ്റ്റർ മദർ തെരേസ. മദർ തെരേസയെ മലയാളക്കരയിലെ വായനക്കാർക്ക് തന്റെ ലേഖനത്തിലൂടെ ആദ്യം പരിചയപ്പെടുത്തിയ വ്യക്തി ഫാദർ അബ്രാഹം അടപ്പൂർ. മദർ തെരേസയെ പറ്റി ആദ്യമായി മലയാളത്തിൽ കവിത എഴുതിയ കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട്ട്. മദർ തെരേസയുടെ സ്പർശനമേറ്റ് ഒരു മാസത്തിലധികം അവിടെ താമസിച്ച പവിത്രമായ കേരളത്തിലെ കുടുംബം മണിപ്പാടത്ത് കുരുവിളയുടെ കുടുംബം, വൈക്കം. മദർ തെരേസായുടെ കേരളത്തിലെ ആദ്യത്തെ മഠം കുന്നുംകുടി, തിരുവനന്തപുരം. മദർ തെരേസയുടെ ശവസംസ്കാരത്തിൽ പങ്കെടുക്കുവാൻ ആദ്യമെത്തിയ വിദേശ രാഷ്ട്രത്തലവൻ Oscar Louis Scanfaroia, Italian president. Missionaries of ചാരിറ്റീസിന്റെ വിദേശത്തുള്ള ആദ്യത്തെ മിഷൻ സ്റ്റേഷൻ വെനീസുല. മദർ തെരേസായിക്ക് അവരുടെ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം നൽകിയ ആദ്യ രാജ്യം ഇന്ത്യ, പത്മശ്രീ ബഹുമാനത്തിലൂടെ. നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ സന്യാസിനി മദർ തെരേസ. മദർ തെരേസായുടെ മുഖം ഫൈബർ ഗ്ലാസിൽ മെനഞ്ഞ ആദ്യത്തെ ശില്പി ദീപശങ്കർ ദത്ത. മരണമടഞ്ഞ മദർ തെരേസായെ കാണാനെത്തിയ ആദ്യത്തെ പാർലമെൻറ്റ് അംഗം സെബാസ്റ്റ്യൻ പോൾ. മദർ തെരേസായ്ക്ക് ലഭിച്ച ആദ്യത്തെ ബഹുമതി പത്മശ്രീ. മഹാത്മാഗാന്ധിക്ക് ശേഷം സമ്പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരത്തിനുള്ള ബഹുമതി ലഭിച്ച അനൗദ്യോഗിക സ്ഥാനം വഹിക്കാത്ത ആദ്യത്തെ വ്യക്തി മദർ തെരേസ. മദർ തെരേസായുടെ ജീവിതം മലയാളത്തിൽ എഴുതിയ ആദ്യ ഗ്രന്ഥകാരൻ സെബാസ്റ്റ്യൻ പോൾ. 1971-ൽ ജോൺ 23-ാമൻ മാർപ്പാപ്പയുടെ പേരിൽ സ്ഥാപിച്ച സമാധാന സമ്മാനത്തിന്റെ ആദ്യ ജേതാവ് മദർ തെരേസ. ജന്മനാടായ അൽബേനിയയിൽ മദർ തെരേസയുടെ പേരിലുള്ള ആദ്യ സ്മാരകം മദർ തെരേസ യൂണിവേഴ്സിറ്റി ഹോസ്റ്റൽ.
ഹോസ്പിറ്റൽ. മദർ തെരേസയുടെ സംസ്കാര ചടങ്ങിൽ കേരള ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായി പങ്കെടുത്ത മന്ത്രി PJ Joseph. മദർ തെരേസയുടെ കൽക്കട്ടയ്ക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ആദ്യത്തെ സേവന കേന്ദ്രം റാഞ്ചിയിൽ. മിഷണറീസ് ഓഫ് ചാരിറ്റീസ് ബ്രദേഴ്സിൻ്റെ ആദ്യത്തെ മറുനാടൻ കേന്ദ്രം വിയറ്റ്നാം. മതപുരോഹിതർക്ക് വേണ്ടിയുള്ള പ്രഥമ ടെമ്പിൾട്ടൺ പ്രൈസ് ജേതാവ് മദർ തെരേസ. കർത്താവെ അനുഗ്രഹിക്കണമേ മദർ തെരേസായെയും സിസ്റ്ററിൻ്റെ ജീവിതത്തെയും വിശുദ്ധ പദവിയെയും എല്ലാം ഓർമ്മിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.